നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും അടുത്ത ആഴ്ചയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, അലീനയുടെ വിശേഷങ്ങളൊക്കെ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കാണാനായിട്ട് ആഗ്രഹമുള്ളവര് ആ വിശേഷങ്ങളൊക്കെ കയറി കാണണം. അതോടൊപ്പം തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. ഒരു രാത്രി ഒരു പകലുമാണ് വേദയും വിക്രവും തനിച്ച് വീട്ടില്. ആ സമയത്തൊക്കെ ആണെങ്കിൽ അവർ കീരിയും പാമ്പും പോലെയാണ്. എങ്കിലും അവർ രണ്ടുപേരുടെ ഉള്ളില് സ്നേഹം ഉണ്ടായിരുന്നു. അങ്ങനെ രാത്രിയില് വിക്രം ആഹാരം പോലും കഴിക്കാതെ വിശന്ന് കിടക്കുവാണ്. വിക്രത്തിന് രാത്രിയെ കഴിഞ്ഞപ്പോഴത്തേനും വിശന്നിട്ട് കിടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കാരണം വേദയോട് ദേഷ്യം പിടിച്ച് കിടക്കുന്നതാണ്. നീ ഉണ്ടാക്കുന്ന ആഹാരമൊന്നും എനിക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എങ്കില് വിശപ്പല്ലേ, എത്ര സമയം ഇങ്ങനെ പിടിച്ചു വെച്ച് കിടക്കാനായിട്ട് പറ്റും. അങ്ങനെ പാതിരാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പതു പാത്തും പതുങ്ങി നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അടുക്കളയിലേക്ക് ചെന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഡൈനിങ് ടേബിളിന്റെ അവിടെ ആഹാരമൊക്കെ മൂടി വെച്ചിരിക്കുന്നുണ്ട്. പെട്ടെന്ന് വിക്രം അതെടുത്തൊരു പാത്രത്തിനകത്തേക്ക് എടുത്ത് ചപ്പാത്തിയും കറിയൊക്കെ കഴിക്കണം. വേദയ്ക്ക് മനസ്സിലായി വിക്രം എഴുന്നേറ്റ് പോയി ആഹാരം കഴിക്കുന്നുണ്ടെന്ന്. വേദ അവനെ അനങ്ങാതെ കിടന്നു. കാരണം പാവമല്ലേ, കഴിച്ചോട്ടെ, ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ലോ എന്നൊരു ചിന്ത മനസ്സിലുണ്ട്. അതുകൊണ്ട് വിക്രത്തിനും കൂടെ കൂട്ടിയുള്ള ആഹാരമായിരുന്നു ഉണ്ടാക്കിയിരുന്നേ. പിന്നീട് ആഹാരം കഴിച്ചുകൊണ്ട സമയത്ത് വിക്രം ഓർത്തു, ഏ ഇവൾക്ക് ഇത്ര കൈപ്പുണ്യോ, എത്ര രുചിയാണ് കറികൾക്കൊക്കെ, ശരിക്കും അമ്മ ഉണ്ടാക്കുന്ന പോലെയൊക്കെ തന്നെയുണ്ട്. താൻ വിചാരിച്ചോണ്ടിരുന്നേ ഇവൾക്കൊന്നും അറിയത്തില്ലെന്നാ വിചാരിച്ചോണ്ടിരുന്നേ, പക്ഷെ ഇവളാള് പുലയാട്ടോ. അങ്ങനെ കഴിച്ച കഴിഞ്ഞ് കൈ കഴുകുന്ന സമയത്ത് വിക്രം തിരിഞ്ഞു നോക്കിയപ്പോ വേദയെ കണ്ടേ. വിക്രം ഒന്ന് ചമ്മിപ്പോയി. വേദ ചോദിച്ചു, എന്താ വിക്രം ആഹാരം വേണ്ടെന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളികളൊക്കെ നടത്തിയിട്ട്? പിന്നെ അതൊക്കെ അങ്ങനെയൊക്കെയാന്ന് പറയണ. എനിക്കറിയായിരുന്നു വിശപ്പ് സഹിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം, അതുകൊണ്ടല്ലേ ഞാൻ വിക്രുവിനും കൂടെയുള്ള ആഹാരം കൂട്ടി ഉണ്ടാക്കിയെന്ന് പറയാം. വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണ. അങ്ങനെ കഴിച്ചു കഴിഞ്ഞപ്പത്തേനും വേദ പറഞ്ഞു, ആ പ്ലേറ്റൊക്കെ കഴുകി വെച്ചിട്ട് ഇങ്ങോട്ട് പോന്നോളാൻ പറയണം. അങ്ങനെ പാത്രമെല്ലാം കഴിച്ച് വിക്രം മുറിയിലേക്ക് വന്നപ്പോ വേദ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ഈ സൈഡിൽ എന്തായാലും കിടക്കൂന്ന് പറയണം. പിന്നെ രാത്രിയിൽ അങ്ങനെ എൻ്റെ ദേഹത്തേക്ക് അങ്ങനെ വന്ന് വീഴും എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല പെട വെച്ച് തരുമെന്ന് പറയാ. വിക്രം പറഞ്ഞു, പിന്നെ ഞാൻ നിന്റെ അടുത്ത് കിടക്കുന്നില്ല, ഞാനിവിടെ നിലത്ത് കിടന്നോളാം, എന്നാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറയണം. വേണമെങ്കിൽ കട്ടിലേ കയറി കിടന്ന ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, കാരണം മാഷിന്റെ കമലയുടെ മുറിയായിരുന്നത്, ഒരു സൈഡ് ഞാൻ കിടന്നോളാന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും ആ കട്ടിലേലാണ് അന്നത്തെ ദിവസം രാത്രി കിടന്നുറങ്ങണത് തന്നെ. പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞപ്പം വേദ പതിവ് പോലെ എഴുന്നേറ്റു. എഴുന്നേറ്റ് ചായയൊക്കെ വെക്കണമല്ലോ. അങ്ങനെ ചായയൊക്കെ വെച്ചു. വിക്രത്തിന് കൊടുക്കണോ വേണ്ടയോ, ഇനിയിപ്പോ വേണ്ടാന്ന് പറയോ, എന്താണല്ലോ എടുത്തല്ലേ എന്നൊക്കെ കരുതിയിട്ട് ചായയൊക്കെ വെച്ച് വിക്രത്തെ പോയി വിളിക്കണം. വിക്രം പറഞ്ഞു, ഞാൻ കിടന്നുറങ്ങട്ടെ, നീ എന്നെ എന്തിനാ ശല്യം ചെയ്യണേ എന്നൊക്കെ ചോദിക്കണം. ഞാൻ ശല്യം ചെയ്യണമെന്ന് വന്നില്ല, വേണമെങ്കിൽ ചായ കുടിക്കുക എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അവസാനം വിക്രം എഴുന്നേറ്റു. കാരണം ഇനിയിപ്പൊ ഈ ചായ കുടിച്ചില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പത്തേന് ഇവള് പറയും അതുകൊണ്ട് ഒഴിച്ചു കളഞ്ഞെന്ന് പറയും, വെറുതെ എന്തിനാ എന്നോർത്തോണ്ട് വിക്രം ചായയൊക്കെ മേടിച്ച് കുടിക്കുകയാണ്. ആ സമയത്ത് കമല വിളിക്കുന്നുണ്ടായിരുന്നു വിക്രത്തിന്റെ വേദയുടെ ഫോണിലേക്ക് മാറി മാറി വിളിച്ചിട്ട് കോള് കിട്ടുന്നില്ല. അപ്പൊ കമല ഓർത്തിത് എന്ത് പറ്റി, രണ്ടുപേരുടെ ഫോണൊക്കെ രണ്ടുപേരും ഓഫ് ചെയ്ത് വെച്ചേക്കുവാണോ, രണ്ടുപേരുടെ ഫോൺ സ്വിച്ച് ഓഫാ, എന്താണെന്ന് അറിയത്തില്ല. പിന്നീട് മാഷിനോട് പോയി പരാതിയും പറയുന്നുണ്ട്. മാഷ് പറഞ്ഞു, ഹും അവരല്ലേ ആൾക്കാര്, ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച് കാണുമായിരിക്കും.
നിന്റെ മോന്റെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? അല്ല വേദമോൾ അങ്ങനെ ചെയ്യുന്നല്ലോ എന്ന് പറയും. ദേ നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ഇന്ന് ഇവിടുത്തെ പരിപാടികളൊക്കെ കളവെടുത്തും പാട്ടും എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകത്തില്ലേ, പിന്നെ നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? വേദ തന്നെയല്ലേ ഉള്ള തന്നെയല്ലല്ലോ ഉള്ളത്, വിക്രം കൂടെ ഇല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമലെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നാലും കമലയ്ക്കൊരു ടെൻഷനായിരുന്നു. കമല പറഞ്ഞു ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമുക്ക് നേരത്തെ തന്നെ പോവാന്ന് പറയണം, അധിക സമയം താമസിക്കൊന്നും വേണ്ടാന്ന് പറയണം. അങ്ങനെ പരിപാടിയിലൊക്കെ അതിഗംഭീരമായിട്ട് നന്ദിനിയുടെ വീട്ടിൽ കഴിയുവാണ്. നന്ദിനി ഭയങ്കര സന്തോഷത്തോടുകൂടി എല്ലാ സ്ഥലത്തും ഓടിപ്പാഞ്ഞ് നടക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കമലയോട് ഇടയ്ക്ക് വന്നിട്ട് ഒന്ന് രണ്ട് പേര് ചോദിച്ചു, അതെ ഇളയ മോനും മരുമോളും വന്നിട്ടില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയം കമല പറഞ്ഞു, ഏയ് അവള് വന്നിട്ടില്ല എന്ന് പറയാ പറയാണ്. അതെന്താ വരാത്തേന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോ കമല പിന്നെ ഓരോ ന്യായങ്ങളൊക്കെ പറഞ്ഞ് ഒഴിവാക്കി വിടുക ചെയ്തേ. കാരണം അല്ലെങ്കിൽ നന്ദിനി അവിടെ വന്നിട്ട് എന്തേലും ഇടങ്കോലിട്ട് എന്തേലും വർത്താനമൊക്കെ അങ്ങ് പറയും. നന്ദിനിക്ക് പിന്നെ അങ്ങനെ സൂക്കേടുള്ളതാണല്ലോ. എഴുതിയിൽ എണ്ണ ഒഴിക്കാൻ കിട്ടുന്ന ഒരവസരം പോലും നന്ദിനി ഒരിടത്തും പാഴാക്കാറില്ല. അത് കമലയ്ക്ക് നല്ല ബോധ്യമുള്ള കാര്യമാണ്. അങ്ങനെ അവരെന്ത് ചെയ്യുവാണ്, പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നേരത്തെ തന്നെ തിരികെ പോരുവാണ് അവിടുന്ന്. ഈ സമയത്ത് ഉച്ചയൂണൊക്കെ വേദ ഉണ്ടാക്കി, ചോറും കറികളൊക്കെ ഉണ്ടായി. വിക്രത്തിനെ കഴിക്കാനായിട്ട് വിളിച്ചു. ആദ്യമൊക്കെ വിക്രം വലിയ ജാടയൊക്കെ ഇട്ട് നിന്നു. പിന്നീട് വിക്രം കഴിക്കാനായിട്ട് വരുന്നുണ്ട്. ആ സമയം വേദ പറഞ്ഞു, അതെ കറികളൊക്കെ കൂട്ടിക്കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇഷ്ടപ്പെടാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ട കളയാന്ന് മോൻ വിചാരിക്കണ്ട, മൊത്തം കഴിച്ചിട്ട് ഇവിടുന്ന് എഴുന്നേക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാം. അത് കേട്ടപ്പം വിക്രം പറഞ്ഞു, അതെ നിന്റെ ഒത്താശയൊന്നും വേണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്നൊക്കെ പറയാം. കഴിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ നല്ല രുചികളുണ്ടായിരുന്ന കറിക്ക് വിക്രത്തിനും ഇഷ്ടപ്പെട്ടു. അതിനുശേഷം കുറച്ച് സമയം വിക്രം പോയി കിടന്ന് ഉറങ്ങുവാണ്. ഈ സമയത്ത് വേദ എന്ത് അടുക്കള ജോലികളൊക്കെ തീർത്തു. വൈകുന്നേരം അവർ വരുമ്പം ചോറും കറികളൊക്കെ ഉണ്ടാക്കി വെക്കണമല്ലോ, അതിനുള്ള പണികളൊക്കെ തീർത്തിട്ട് വന്നു കഴിഞ്ഞപ്പം വിക്രം നല്ല ഉറക്കമാണ് കിടന്ന് ഉറങ്ങണേ. ആ സമയത്ത് വേദ എന്നിട്ട് വിത്ത വിക്രത്തെ കുത്തി എഴുന്നേപ്പിക്കുകയാണ്. എന്തൊരു കടപ്പാ മനുഷ്യയായി കിടക്കണേ, എഴുന്നേറ്റ് പോകാനൊക്കെ പറയണം. അവസാനം ഒന്നും രണ്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. വിക്രം പറഞ്ഞു, ഞാൻ പോയി കുളിക്കാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ട് പോയി. അങ്ങനെ കുളിക്കാനായിട്ട് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെയാണെങ്കിൽ ഒരു പണി കൊടുക്കണമല്ലോ എന്ന് വിചാരിക്കുകയാണ് വേദ. എന്താ ചെയ്യണ്ടേന്ന് കരുതി. അങ്ങനെ വിക്രം എന്ത് ചെയ്യണം, കുളിക്കാനായിട്ട് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ വേദ ബാത്റൂമിന്റെ കതക് പുറത്തൊന്ന് കുറ്റിയിടുവാണ്. വിക്രം അത് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. അങ്ങനെ കുളി കഴിഞ്ഞൊരു തോർത്തുമുണ്ടൊക്കെ എടുത്ത് വിക്രം അങ്ങോട്ട് വരുവാണ്. വിക്രം വന്നു കഴിയുമ്പോഴത്തേന് കതക് തുറക്കാൻ പറ്റുന്നില്ല ബാത്റൂമിന്റെ. വേദ കുറ്റിയിട്ടു, നിങ്ങൾ കുറച്ചേരം അവിടെ കിടക്ക്, എന്നെ കുറേയിട്ട് വട്ടം ചുറ്റിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദ പറയാം. ഇനിയിപ്പോ ഇവിടെ തുറന്നു വിടാനായിട്ട് ആരുമില്ലെന്ന് പറയണം. അവസാനം വേദയോട് വിക്രം പറഞ്ഞു, മര്യാദയ്ക്ക് തുറന്നു വിട്ടോ, അല്ലെങ്കിൽ നിന്നെ ഞാനും കൂടെ വരുമ്പോ ശരിയാക്കുമെന്ന് പറയാം, അതങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് വേദയും പറഞ്ഞു. വേദയും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അവസാനം കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും വേദ കതക് തുറന്നു വിട്ടു. വിക്രത്തിന് ദേഷ്യമായി. വിക്രം വന്നിട്ട് നിന്നെ ഞാൻ കാണിച്ചരാടിന്ന് പറഞ്ഞുകൊണ്ട് വേദയിട്ട് ഓടിക്കുക. അപ്പൊ ആ സമയത്ത് വേദ എന്ത് ചെയ്യണം, അവിടെ ഒക്കെ തൂത്ത് വൃത്തിയാക്കുമായിരുന്നു. പിന്നീട് വേദയുടെ എന്നാ ചൂല് മേടിച്ച് വേദന അടിക്കാനായിട്ട് ചെന്നു. വേദ ഓടി, വിക്രം പുറകെ ഓടുവാണ്. അവസാനം വേദയെ വിക്രം പിടിച്ചു. വിക്രം പിടിച്ചു നിർത്തി കഴിയുമ്പത്തേനും വേദ കുതറി മാടി ഓടാനായിട്ട് ശ്രമിക്കുകയാണ്. ആ സമയത്ത് വിക്രം പറഞ്ഞു, നിനക്ക് അങ്ങനെ രക്ഷപ്പെട്ടോടാനൊന്നും പറ്റില്ലടി, കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ വീടിനകത്തൂടെയല്ലേ ഓടാൻ പറ്റുള്ളൂ, നീ പിന്നെ എങ്ങോട്ടേക്ക് ഓടാനെന്നും പറഞ്ഞിട്ട് പുറകെ പോയി വേദയെ പിടിക്കുവാണ്. വേദയെ പിടിച്ചു കഴിയുമ്പത്തേനും വേദയുടെ കാല സൈഡിൽ മുട്ടി, കാല് ആ കട്ടിലിന്റെ ക്ലാസ്സിക്കിട്ട് മുട്ടുവാണ്. പെട്ടെന്നുള്ള ഇടിയായിരുന്നു. വേദയ്ക്ക് നന്നായിട്ട് വേദന എടുത്തു. അയ്യോ എന്നും പറഞ്ഞിട്ട് വേദ കിടന്ന് കരയണം. എന്താ കാര്യം ചോദിച്ചോണ്ട് വിക്രം അങ്ങോട്ട് ചെന്നു. എന്റെ കാല് മുട്ടി മനുഷ്യൻ, എനിക്ക് നടക്കാൻ പോലും പറ്റില്ലെന്ന് പറയണം. എന്നിട്ട് വിക്രം പറഞ്ഞു, കാലിടിച്ചെന്നോ? അതെ, എന്റെ കാലിനെന്തോ പൊട്ടലോ ഓടി വേണ്ടോ സംഭവിച്ചെന്ന് തോന്നേ. ദേ നിങ്ങൾ കാരണോ എനിക്ക് എഴുന്നേക്കാൻ പോലും പറ്റില്ല, കാല് നല്ല വേദന എടുക്കുന്നുണ്ടെന്ന് പറയണം. ആഹാ അങ്ങനെയാണോ എന്ന് പറയണം. മര്യാദയ്ക്ക് പിടിക്കും മനുഷ്യാന്നൊക്കെ പറയണം. എനിക്ക് പറ്റില്ല എന്ന് പറയാം. വിക്രം പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം. വേദ പറഞ്ഞു, മര്യാദയ്ക്ക് എന്നെ ഇതേ എടുത്തോണ്ട് ആ കട്ടിലെ കൊണ്ട് കിടത്തിക്കണം, അല്ല നിങ്ങൾ ഇനി ശരിയാക്കുമെന്ന് പറയണം. ആ കട്ടിലെ കൊണ്ട് ഇരുത്താൻ പറയണം, വേണമെങ്കിൽ തന്നെ പോയിരിക്കാനൊക്കെ പറയാം. വേദ പറഞ്ഞു, എൻ്റെ കാല് നല്ല വേദന എടുക്കുന്നുണ്ടെന്ന് പറയാം. ദേ അച്ഛനും അമ്മയും കൂടെ വന്നോട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയണം. ഓ ഈ ദൈവമേ, പണ്ടാരത്തിനെ കൊണ്ട് ഒരു രക്ഷയില്ലെന്നൊക്കെ കരുതിട്ട് വിക്രം വേദയെ പതുക്കെ ഇങ്ങനെ എടു എടുത്തിങ്ങനെ അങ്ങോട്ട് നീ കൊണ്ട് ഇരുത്താൻ നോക്കണം. ഈ സമയത്ത് വേദ പറഞ്ഞു, അതെന്താ മിഷ വല്ല ഗുണ്ടയൊക്കെയാന്ന് പറഞ്ഞിട്ട് ഏഹ് സ്വന്തം ഭാര്യ ഒന്ന് എടുത്ത് ഉയർത്താനുള്ള ആരോഗ്യം പോലും ഇല്ലേന്ന് ചോദിക്കുക. നിനക്ക് ഇത്ര വിഷമിക്കേണ്ട കാര്യമില്ല, എന്നെ എടുത്ത് ഉയർത്തി അങ്ങോട്ട് കൊണ്ട് ഇരുത്താലോന്നൊക്കെ പറഞ്ഞ് വേദ വെറുതെ വെല്ലുവിളിക്കുകയാണ്. വിക്രം പറഞ്ഞു, ആഹാ അങ്ങനെയാണോ, നിന്നെ കാണിച്ചാരടിന്ന് പറഞ്ഞ് എന്ത് ചെയ്യുവാണ്. വേദ വിക്രം അങ്ങോട്ട് കോരിയെടുത്തു. നിന്നെ ഇന്ന് ഞാൻ ഇവിടുന്ന് ഒരു ഒറ്റ ഏറെ അങ്ങോട്ട് എറിയാമനും പോന്ന് പറഞ്ഞ് അവിടെ ഒരു വട്ടം ചുറ്റിക്കുവാണിട്ട് കൈ പിടിച്ചങ്ങ് വട്ടം കറക്കുവാണ്. ഇപ്പൊ എങ്ങനെയുണ്ട്? നീ അല്ലേ പറഞ്ഞ നിന്നെ എടുത്ത് ഉയർത്താനുള്ള ആരോഗ്യമൊന്നും എനിക്കില്ലെന്ന്, ഞാൻ ഗുണ്ടയാന്ന് പറഞ്ഞ് നിന്നെ കളിയാക്കിയില്ലെന്നൊക്കെ പറയാണ്. പക്ഷെ ഈ സമയത്താണ് നന്ദിനിയുടെ വീട്ടിൽ പോയ മാഷും കമലെ അവരെല്ലാവരും കൂടെ അങ്ങോട്ട് വരുന്നേ. അപ്പൊ പുറത്തുനിന്ന് കതവ് പൂട്ടിയിട്ടല്ലേ പോയത്. അങ്ങനെ അവരങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ ഇപ്പൊ കതവ് പൂട്ടിയിട്ടേക്ക് നോക്കിക്കഴിഞ്ഞപ്പോ മാഷ് പൂട്ടിയ പോലെ തന്നെ കിടക്കണം. ഇതെന്താ ഇങ്ങനെ പുറത്ത് ഗേറ്റ് വേണം അങ്ങനെ തന്നെയായിരുന്നു. ഇനിയിപ്പോ ഇവരില്ലേ, എവിടെയെങ്കിലും പോയതായിരിക്കും എന്ന് അവര് വിചാരിച്ചു. പുറത്തെവിടെയെങ്കിലും വേദം വിക്രം കൂടെ പോയി കാണുമായിരിക്കും, രണ്ടുപേരും തന്നെയല്ലേ ഉള്ളൂ. അങ്ങനെയൊക്കെ ഓർത്തോണ്ടാണ് ഗേറ്റും തുറന്ന് അവരങ്ങോട്ട് കടന്നു വരുന്നത്. പിന്നീട് മാഷിന്റെ കയ്യിൽ കീ ഉള്ളതുകൊണ്ട് മാഷ് കതവ് തുറന്നു. കതവ് തുറക്കണ സമയത്ത് കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ വേദയെ വിക്രം എടുത്ത് വട്ടം ചുറ്റിക്കുകയാണ്. കാരണം വിക്രം ഒരു തോർത്തമുണ്ട കൊടുത്തിരിക്കുന്നത്, കുളി കഴിഞ്ഞ് വന്ന പടിയായിരുന്നു. അപ്പോഴാണ് ഈ അങ്കമൊക്കെ നടക്കണത്. ഒരു നിമിഷം എല്ലാരും ഞെട്ടിപ്പോയി. കമലയും നന്ദിനിയും വിശ്വവും മാഷൊക്കെ ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ്. വിക്രത്തിന് വേദയെ താഴെ ഇടണോ പിടിക്കണോ എന്നറിയത്തില്ലാത്തൊരവസ്ഥയിൽ വിക്രം ഇങ്ങനെ നിൽക്കുകയാണ്, വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. പെട്ടെന്ന് നന്ദിനി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴേക്കും വേദ പറഞ്ഞു, മനുഷ്യൻ എനിക്ക് വേദന എടുക്കുന്നുണ്ടെന്ന് പറയാ. വേദ കണ്ടില്ല ഇവരിങ്ങനെ വന്ന് നിൽക്കുന്നത്. ആ സമയം വിക്രമാണെങ്കിൽ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ കമലയ്ക്ക് ചിരിയും വരുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് മാഷ് അങ്ങോട്ട് കയറി പോകുമ്പോഴാണ് വേദയ്ക്ക് കാര്യം മനസ്സിലാവുന്ന അവർ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പൊ എല്ലാവർക്കും ഒരു ചമ്മലുണ്ടായിരുന്നു. അവരങ്ങോട്ട് പോയി. നന്ദിനിക്ക് ഒട്ടും സഹിച്ചില്ലത്. നന്ദിനി പെട്ടെന്ന് പറഞ്ഞു, ആഹാ അപ്പം ഞങ്ങൾ ഇവിടെ ഇല്ലാത്ത സമയത്ത് ഇതായിരുന്നു പരിപാടി അല്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് വേദ അവിടെ ഇരുത്തി കഴിഞ്ഞിട്ട് വിക്രം പെട്ടെന്ന് അവിടെ കൂടെ ഇറങ്ങി പോവാണ്. ഈ സമയത്ത് കമല വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ ഇതെന്താ പുറത്തുനിന്ന് കതവ് പൂട്ടിയിട്ടിരിക്കുന്നതൊക്കെ ചോദിക്കുകയാണ്. അതിനുശേഷമാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. വീട് പൂട്ടിയിട്ട് പോയ കഥകളും കാര്യങ്ങളൊക്കെ, വിക്രത്തിന്റെയും തന്റെ ഫോണ് പോയ കാര്യങ്ങളൊക്കെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കമലയ്ക്ക് ചിരിയാണ് വന്നേ. ശ്രീജ അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. കൊള്ളാലോ, സൂപ്പർ ആയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് എന്താ രണ്ട് ദിവസം നിങ്ങൾ രണ്ടുപേരും എൻജോയ് ചെയ്തില്ലേന്ന് ചോദിക്കണം. പിന്നീട് കമല മാഷിൻ്റെ അടുത്ത് നിന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മൾ വീട് പുറത്തുനിന്ന് പൂട്ടിയിട്ടാ പോയിരുന്നേ, ഉം അവരിനകത്തുണ്ടായിരുന്നൊക്കെ പറയണം. ആ സമയത്ത് മാഷ് പറഞ്ഞു, അതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ഭാഗത്തെ തെറ്റല്ലോ എന്നൊക്കെ മാഷും പറയാണ്. മുറിക്കകത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ഒരു യുദ്ധക്കളം പോലെയായിരുന്നു മുറി എന്നൊക്കെ മനസ്സിലായി. മുറിയൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ടെങ്കിൽ രണ്ട് തലവണയൊന്നും കാണാനില്ല, തലവണയെല്ലാം അവര് അടിച്ചു പറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നീട് വേദ മുറിയിലേക്ക് പതുക്കെ പോവാണ്. ഈ സമയം നന്ദിനിക്ക് സഹിച്ചില്ല. നന്ദിനി വേദയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നീ ആള് കൊള്ളാലോടി എന്നൊക്കെ പറഞ്ഞ് വേദയെ ദേഷ്യം പിടിപ്പിക്കുകയാണ്. അല്ല, രണ്ടു ദിവസം ഞങ്ങൾ ഇല്ലായിരുന്ന സമയത്ത് നീ ഇവിടെ കിടന്ന് അങ്ങോട്ട് ഭയങ്കരമായിട്ട് കിടന്ന് അങ്ങോട്ട് തുള്ളുമായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ വേദ ചോദിച്ചു, അല്ല അതിന് നന്ദിനിയടുത്തേക്ക് എന്താ കുഴപ്പം, ഞാൻ എൻ്റെ ഭർത്താവിനോടൊപ്പം അല്ലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ആ ഭർത്താവിനോടൊപ്പം ഞങ്ങളൊക്കെ ഉള്ള സമയത്ത് നീയൊക്കെ എന്താ, ഓ എന്തൊരു ദേഷ്യം അവനോട് കാണിക്കുന്നേ, ഇല്ലാത്ത സമയത്തോ എന്തൊരു സ്നേഹമാണ് പോലും, ഉം കൊള്ളാം നീ ആള് മിടിക്കാന്നൊക്കെ പറയണം. എന്നിട്ടും നന്ദിനിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. പിന്നീട് നന്ദിനി രാധയെ വിളിക്കുകയാണ്. ഈ സമയം സമനില മട്ടിയും തെറ്റിയ മട്ടിലാണ് രാധ. കാരണം രാധയുടെ പ്രശ്നം വേറൊന്നുമല്ല, സി സി അടയ്ക്കാനും പറ്റിയിട്ടില്ല, വണ്ടി ഇറക്കാനും പറ്റില്ല. അപ്പോഴാണ് നന്ദിനിയുടെ കോൾ ചെല്ലുന്നത്. എന്താ നന്ദിനി അടുത്ത് നീ ചോദിക്കുക. അല്ല രാധേ, നീ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ വല്ല അറിഞ്ഞെന്ന് ചോദിക്കും. എന്ത് കാര്യങ്ങൾ? പിന്നീട് അവിടെ നടന്നെല്ലാം പറയുവാണ്. നന്ദിനി തന്റെ വീട്ടിൽ പോയ കാര്യങ്ങളും വന്നപ്പം വേദയെടുത്ത് വട്ടം കറക്കുന്ന വിക്രത്തിനെ കണ്ടേന്നും അവര് ഹണിമൂൺ ആഘോഷിക്കുമായിരുന്നു രണ്ടു ദിവസം. ഇതിനുവേണ്ടി മനഃപൂർവ്വം വേദ എൻ്റെ കൂടെ വരാതിരുന്ന വേദയും വിക്രവും കൂടെ ഇവിടെ രണ്ടുപേരും അടിച്ചു പൊളിക്കുമായിരുന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ രാധയ്ക്ക് സങ്കടവും ദേഷ്യം വന്നു. താൻ അവനെ ഇറക്കിയത് വെറുതെ ആയിപ്പോയി, തന്റെ ഓട്ടോറിക്ഷയും പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല രാധയ്ക്ക്. രാധയ്ക്കാണ് മനസ്സിൽ ദേഷ്യവും സങ്കടവും എല്ലാം വരുവാണ്. ആ സമയം നന്ദിനി പറഞ്ഞു, ഇനിയിപ്പോ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല മോളെ, എല്ലാം കൈവിട്ട് പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കോള് കട്ട് ചെയ്യുന്നത്. ഈ സമയത്ത് വേദയ്ക്ക് നല്ല കാലിന് വേദന ഉണ്ടായിരുന്നു. അപ്പോഴേക്കും വിക്രം അങ്ങോട്ട് വന്നു. വിക്രത്തിനോട് മര്യാദയ്ക്ക് എൻ്റെ കാല് തിരുമ്മി തന്നോളാൻ പറയാണ്. എന്തിന്? ഞാൻ അല്ല അച്ഛനും അമ്മയോടും പറഞ്ഞു കൊടുക്കും എൻ്റെ കാല് നിങ്ങളെ ഇടിപ്പിച്ചെന്നുള്ള കാര്യം. അവസാനം ഒരു ഓയിൽമെന്റ് ഒക്കെ എടുത്തുകൊണ്ട് വന്ന് വിക്രം വേദയുടെ കാല് തിരുമ്മി കൊടുക്കുകയാണ്. അപ്പോഴേക്കുമാണ് കമല അങ്ങോട്ട് വരുന്നത്. കമല ഈ കാഴ്ച കണ്ടു. അത് കണ്ടപ്പോ കമലയ്ക്കും ഭയങ്കര സന്തോഷമായി. മുമ്പത്തെ പോലെയല്ല, വിക്രത്തിന് വേദയോട് സ്നേഹമുണ്ട്. ഇവിടുന്ന് പോയപ്പോ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഒരു രാത്രി ഒരു പകലും കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവർ കൂടുതൽ അടുത്തു, അല്ലെങ്കിൽ അതുകൊണ്ടാണല്ലോ ആ രംഗങ്ങളൊക്കെ കണ്ടത് എന്നൊരു ചിന്ത കമലയുടെ മനസ്സിലും വരുവാണ്. അവരൊന്നായി എന്നൊരു തോന്നല് കമലയുടെ മനസ്സിലേക്കും വരുന്നുണ്ട്. പിന്നീട് വിക്രം പുറത്തേക്ക് പോവാണ്. അപ്പൊ രണ്ടു ദിവസമായാലും പുറത്തിറങ്ങിയിട്ട്. അപ്പോഴേക്കും കമല വന്നിട്ട് വേദയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു, അവൻ വഴക്കൊക്കെ ഉണ്ടാക്കിയെന്ന് ചോദിക്കും. ഏയ് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു അമ്മയെന്ന് പറയാണ്. കമലയ്ക്ക് അല്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാകത്തില്ലേ, അല്ലെങ്കിലും വേദയ്ക്ക് അറിയായിരുന്നു പണ്ടത്തെ പോലെ ഒന്നല്ല, വിക്രത്തിന് തന്നോട് ഇഷ്ടമുണ്ട്, പുറമേ പ്രകടിപ്പിക്കുന്നില്ലെന്നുള്ളൂ, ആ ഉള്ളിൽ സ്നേഹമുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി.
പിന്നീട് വിക്രം പോകുന്ന വഴിക്ക് വെച്ചാണ് രാധയെ കാണുന്നത്. അങ്ങനെ രാധ നേരെ വിക്രത്തിന്റെ അരിയിലേക്ക് വരുവാണ്. വിക്രത്തിന്റെ ഇടയിൽ നിന്നിട്ട് ചോദിച്ചു, ഓഹോ, അപ്പം നിങ്ങൾ എന്നെ പറ്റിക്കുമായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. പറ്റിക്കും എന്തിന്? ആ, നിങ്ങൾ അവളുടെ കഴുത്തിൽ താലി ആർത്തിയത് ഞാൻ വെറുതെയാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവളോട് സ്നേഹമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളവിടെ മധുവിധു ആഘോഷിക്കുമായിരുന്നല്ലേ, ഞാനെല്ലാം അറിഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് രാധ ഭയങ്കരമായിട്ട് കിടന്ന് വിക്രത്തോട് ചൂടാവുകയാണ്. വിക്രത്തിന് സഹിക്കാൻ പറ്റിയില്ല. വിക്രം പറഞ്ഞു, അതെ അവൾ എൻ്റെ ഭാര്യയാണ്, കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ ഹണിമൂണും കാര്യങ്ങളൊക്കെ നടക്കും, അതിന് നീ എന്തിനാ തലയിടണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം രാധയോട് ദേഷ്യപ്പെട്ടു. രാധയ്ക്ക് അത് ഒട്ടും ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. ഭയങ്കര ദേഷ്യമായിപ്പോയി രാധയ്ക്ക്. രാധ പറഞ്ഞു, എനിക്കറിയാം വിക്രം, അല്ലേലും നീ ഇങ്ങനെയാ, ഏഹ് അവസാനം നിന്റെ കാര്യം കഴിഞ്ഞ് കഴിയുമ്പത്തേനും നീ എന്നെ കറിവേപ്പില പോലെ തള്ളിക്കളയുമെന്ന് എനിക്കറിയായിരുന്നു. ജയിലിൽ നിന്ന് ഇറക്കാനും എല്ലാത്തിനും ഞാനേ ഉണ്ടായിരുന്നുള്ളൂ. അവസാനം ഇപ്പം ഹണിമൂൺ ആഘോഷിക്കാനും കൂടെ പിടിച്ച് കൊണ്ടുനടക്കാനും അവളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. വിക്രത്തിനാണ് ആകെപ്പാടെ ഭ്രാന്താവുന്ന പോലെ തോന്നി. ഈ സമയത്ത് അച്ചമ്മ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അച്ചമ്മയ്ക്ക് അറിയായിരുന്നു വേദയുടെ മനസ്സിൽ വിഷമമുണ്ട് തൻ്റെ വീട്ടുകാരെ കുറിച്ച് ഓർത്തിട്ടെന്ന്. അങ്ങനെയാണെങ്കിൽ രണ്ട് വീട്ടുകാരെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില പൂജകളും വഴിപാടുകളൊക്കെ നടത്താനായിട്ട് ഒരുങ്ങുകയാണ്. കാരണം രണ്ട് കുടുംബക്കാരും പങ്കെടുക്കണം ആ പൂജയിൽ, വിക്രത്തിന്റെ വീട്ടുകാരും വേദയുടെ വീട്ടുകാരും. അങ്ങനെ എന്ത് ചെയ്യണം, പൂജകളും കാര്യങ്ങളൊക്കെ നടത്താനായിട്ട് അവരെ ക്ഷണിക്കാനായിട്ട് വേദയോട് പറയണം. അങ്ങനെ പൂജകളൊക്കെ അതിഗംഭീരമായിട്ട് നടക്കുകയാണ്. അങ്ങനെ ഇരു കുടുംബങ്ങളും തമ്മിലുള്ള അകൽച്ച കുറച്ച് കുറഞ്ഞു വരുന്നുണ്ട്. വേദയ്ക്കും വിക്രത്തിനും കുറച്ച് സന്തോഷകരമായ ദിവസങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനി എന്തായാലും അവരുടെ നല്ല ഒന്നാം തന്നെ നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ ആയിരിക്കും കാണാൻ പോകുന്നത്. ഈ സമയത്ത് വർഷയാണെങ്കിലും വേദന അവിടെ നിന്ന് അകറ്റി നിർത്തി ആ സ്വത്തുക്കളും കൂടെ അടിച്ചെടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നടക്കുന്നില്ല. കാരണം ശങ്കരനാരായണൻ അറിയാം സംഭവിക്കാൻ പോകുന്നത് എന്താന്ന്. ശ്രീകാന്ത് ഇതിനകത്ത് കിടന്ന് കളിച്ചിട്ടുണ്ടെങ്കിൽ ശ്രീകാന്തിന്റെ കള്ളക്കളികളൊക്കെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ശങ്കരനാരായണൻ ശ്രമിച്ചുകൊണ്ടിരിക്കണേ. എന്തായാലും ആ കളികളൊന്നും നടക്കത്തില്ല ശ്രീകാന്തിന്റെ. വേദയ്ക്ക് അങ്ങനെ തൻ്റെ വീട്ടിൽ ഒരു സ്ഥാനം കിട്ടുവാണ്. വേദയ്ക്ക് മാത്രമല്ല വിക്രത്തിനും ഭാര്യയും ഭർത്താവായിട്ട് അവരെ അംഗീകരിച്ച് വീട്ടിലേക്ക് കയറ്റുന്നുണ്ട് ശ്രീന വേദയുടെ വീട്ടുകാർ. അപ്പൊ അതിന്റെ അടിപൊളി വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.